നമ്മളുടെ ഫാമിലിയിലോട്ട് പുതിയതായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി പറയുന്ന ഒരു പുതിയ ഇൻഫർമേഷൻ ആണ്. നമ്മൾ MS Word type ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ MS Word നമുക്ക് ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് ബുദ്ധിമുട്ടണ്ട. കാരണം ടൈപ്പ് ചെയ്ത കുറെ കാര്യങ്ങൾ MS Word തന്നെ നമുക്ക് തരും. അപ്പൊ അതെങ്ങനെയാണ് കൊണ്ടുവരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആ തരുന്ന കുറെ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ഇപ്പൊ അതിന്റെ വലിപ്പം കൂട്ടാനാണെങ്കിലും കളർ കൂട്ടാനാണെങ്കിലും അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്യാനാണെങ്കിലും പിന്നെ ഫോണ്ട് മാറ്റാനും ബോൾഡാക്കാനും ഇറ്റാലിക്സ് ആക്കാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അപ്പൊ അത് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അധികം ആർക്കും അറിയാത്ത ഒരു MS വേർഡിന്റെ ട്രിക്കാണ്. അപ്പം നമ്മുടെ ഫാമിലിയിൽ നേരത്തെ തൊട്ടുള്ളവർക്കൊക്കെ അതറിയാം, പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടി പറയുന്നതാണ്. അപ്പൊ നമ്മൾ അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം, ആദ്യമേ നമ്മൾ MS Word open ചെയ്യുക. MS Word open ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു സ്ക്രീനിലോട്ട് ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക. ഈക്വൽ സൈൻ എന്ന് പറഞ്ഞാൽ കീബോർഡിൽ ആ ഈക്വൽ സൈൻ ഒന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം rand, rand means random, random എന്നുള്ളതിന്റെ ഷോർട്ടായിട്ട് RAND എന്ന് ടൈപ്പ് ചെയ്യുക. ഇനി ചെയ്യേണ്ട കാര്യം, നമുക്ക് കീബോർഡിൽ ഓപ്പൺ ബ്രാക്കറ്റ് ഉണ്ട്, അതായത് ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ബ്രാക്കറ്റ് ഉണ്ട്. അപ്പൊ ഈ ഒരു ബ്രാക്കറ്റ് വരണമെങ്കിൽ ആ ബ്രാക്കറ്റ് ഇരിക്കുന്നത് കീബോർഡിലെ 9-ലാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ 9 ആണ് വരുന്നത്, കാരണം അത് സ്പെഷ്യൽ സിമ്പിൾസ് ആണ്. അപ്പൊ ഈ സ്പെഷ്യൽ സിമ്പിൾസ് എല്ലാം വരണമെങ്കിൽ, അതായത് at the rate, hash, dollar, percentage അങ്ങനെ തുടങ്ങുന്ന സ്പെഷ്യൽ സിമ്പിൾസ് എല്ലാം വരണമെങ്കിൽ നമ്മൾ ആ കീയുടെ കൂടെ ഒരാളെ കൂടെ ഉപയോഗിക്കണം. അതായത് ഷിഫ്റ്റ് കീ കൂടെ വേണം ഉപയോഗിക്കാൻ. എന്ന് പറഞ്ഞാല് ഈ രണ്ട് കീയും ഏത് സ്പെഷ്യൽ സിമ്പൽ ആണോ നമുക്ക് വരേണ്ടത് ആ സ്പെഷ്യൽ സിമ്പലും അതുപോലെ തന്നെ ഷിഫ്റ്റ് കീയും at the same time press ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കവിടെ ആ ഒരു സ്പെഷ്യൽ സിമ്പൽ കിട്ടത്തുള്ളൂ. ഇപ്പൊ നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാല് ഈ ഒരു ഓപ്പണിംഗ് ബ്രാക്കറ്റ് ആണ്. അപ്പൊ ഈ ബ്രാക്കറ്റ് വരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുക, അടുത്ത ഫിംഗർ കൊണ്ട് ഈ 9, അതായത് ഓപ്പണിംഗ് ബ്രാക്കറ്റ് കിടക്കുന്ന 9 പ്രസ് ചെയ്യുക. അപ്പൊ ഈ രണ്ട് കീയും പ്രസ് ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ആ കറസ്പോണ്ടിങ് സ്പെഷ്യൽ സിമ്പിൾസ് വരത്തുള്ളൂ. ഇപ്പൊ ഞാൻ ജസ്റ്റ് 9 പ്രസ് ചെയ്തപ്പോൾ അവിടെ 9 വന്നത്, അതായത് ആ ഓപ്പണിംഗ് ബ്രാക്കറ്റ് വന്നില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുക, കൈയെടുക്കാൻ പാടില്ല. അടുത്ത ഫിംഗർ കൊണ്ട് 9 പ്രസ് ചെയ്യുക. അപ്പൊ ഈ രണ്ട് കീയും പ്രസ് ആയി കഴിയുമ്പം നമുക്കവിടെ സ്പെഷ്യൽ സിമ്പൽ വരും. ഇനി അതുപോലെ തന്നെ അടുത്തത് ക്ലോസിംഗ് ബ്രാക്കറ്റ് ആണ്, അതായത് ഓപ്പൺ ചെയ്തതിന്റെ ക്ലോസ്. അപ്പം സെയിം ക്ലോസിംഗ് ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ 0-യിലാണ്. നമ്മൾ 0 പ്രസ് ചെയ്ത് കഴിയുമ്പോൾ 0 ആണ് വരുന്നത്.
അപ്പം ആ ഒരു ക്ലോസിംഗ് ബ്രാക്കറ്റ് വരാൻ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റിൽ പ്രസ് ചെയ്ത് പിടിക്കുക, അടുത്ത ഫിംഗർ കൊണ്ട് ആ 0 എന്ന് പറയുന്ന കീ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ ഈ രണ്ട് കീയും ഒരേ സമയം പ്രസ് ചെയ്തിരിക്കണം, എങ്കിൽ മാത്രമേ ആ ഒരു സിമ്പിൾസ് അവിടെ വരത്തുള്ളൂ. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ കമാൻഡ് എന്ന് പറയുന്നത്. Equal rand opening bracket closing bracket. അപ്പൊ ഇതിന്റെ ഒന്നും ഇടയ്ക്ക് സ്പേസ് ഇല്ല. ഇനി ഇപ്പൊ ചെയ്യേണ്ട കാര്യം വളരെ സിമ്പിൾ ആണ്. കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. കണ്ടോ, നമ്മൾ എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ കുറേ കാര്യങ്ങൾ MS Word type ചെയ്തത് നമുക്ക് തന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പൊ ഇത്രയും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണ്ട് വലുതായ കൊണ്ടാണ് ഇത്രയും പോയിരിക്കുന്നത്. ഫോണ്ട് ചെറുതാക്കുവാണെങ്കിൽ ഒരു പേജിലൊക്കെ നമുക്ക് നിൽക്കും. അപ്പൊ ഇത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത് വെച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഇതിനെ നമുക്ക് ബോൾഡാക്കാം, പഠിക്കാം. അതുപോലെ തന്നെ ഇറ്റാലിക്സ്, അണ്ടർലൈന്, സ്ട്രൈക്ക് ത്രൂ, അങ്ങനെ വേർഡ് ആർട്ട്, അതുപോലെ തന്നെ എന്താ ഇതിനകത്തുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പൊ പുതിയതായിട്ട് നമ്മുടെ ഫാമിലിയിലോട്ട് വന്നവരൊക്കെ ജസ്റ്റ് ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് എന്തൊക്കെ കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുകൂടെ കമന്റ് ചെയ്യണേ. അപ്പം ടാറ്റാ, ബൈ ബൈ.